ഒക്കെ പാലക്കാട് കറങ്ങി മേയുന്ന പശുക്കളാണ്.
അതെ,
നമ്മുടെ കയ്യിൽ ചിന്താമണിയുണ്ട്, കൃഷ്ണഗിരിയുണ്ട്, കിടാക്കളുണ്ട്. ഇതൊരു അമ്പത് രൂപ കിട്ടിയാൽ കൊടുക്കും.
റെഡ് സിന്ധിയാണ് കേട്ടോ. നല്ല സുന്ദരി ഒരു പശു കേട്ടോ.
ഇത് രണ്ടാം പേര് ഇപ്പം പ്രസവിച്ചിരിക്കുകയാണ്. ഇത് രണ്ട് നേരം ചേർന്ന് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടും. അഞ്ചടി പൊക്കമുണ്ട്. ചിന്താമണി ബ്രൈഡാണ്, ഒറിജിനൽ മോഴ. പോയ ഈറ്റി ഇരുപത്തിയേഴ് ലിറ്റർ പാല് ഒരു ദിവസം കറന്നിട്ടുണ്ട്. ഇതിൻ്റെ പാല് എരുമപ്പാലിന് ഇവിടെ തിക്നെസ് കൂടുതലാണ്. ഇത് ഇത് ഫസ്റ്റ്, അതെ, ഇത് സെക്കൻഡ്.
ഇത് ഫസ്റ്റാണ്. ഇതോ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഇണങ്ങി വളർന്നിട്ടുള്ള നല്ല ചിന്താമണി കൃഷ്ണഗിരി പശുക്കൾ അതിൻ്റെ കുട്ടികളൊക്കെ നമുക്ക് കുറഞ്ഞ വിലയിൽ വാങ്ങാൻ കഴിയുന്നൊരു സ്പോട്ട്. നല്ല പാൽശേഷിയുള്ളത് ഈ ക്വാളിറ്റിയുള്ള നല്ല നല്ല പശുക്കൾ നിൽക്കുന്നൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ പാലക്കാട് ജില്ലയിൽ പെരുവമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ ശ്രീവാരി Dairy farm, നമ്മുടെ ദൊരൈസ്വാമി ചേട്ടൻ്റെ ഫാമിലാണ്. ഇവിടെ സാധാരണ വീട്ടുപാർട്ടിക്ക് പറ്റുന്ന തരത്തിലുള്ള പശുക്കളോ എല്ലാ തരത്തിലുള്ള പശുക്കളോ ഉണ്ട്. എന്നാലും കൂടുതൽ കാര്യങ്ങൾ പുള്ളിക്കാരനോട് തന്നെ ചോദിച്ചോണ്ട്, ചേട്ടാ നമുക്കിവിടെ മൊത്തം എത്ര പശുക്കളും ഇപ്പോൾ ഉണ്ട്?
നമുക്ക് മൊത്തത്തിൽ വീട്ടിലും നമ്മുടെ ഫാമിലും ചേർന്ന് പത്തിരുപത് പശുക്കളുണ്ടാകും, ഓപ്പളും ഉണ്ടാകും.
പത്തിരുപത് പശുക്കൾ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും. അത് നല്ല അടിപൊളി കിടുക്കാച്ചി പശുക്കളാണ് കേട്ടോ.
ആ
നല്ല മടി സെറ്റ് കാര്യങ്ങളുള്ള പല വലിപ്പത്തിലുള്ള പശുക്കളുണ്ട്.
നമ്മ പാലക്കാട് നാട്ടിൻ പുറത്ത് കറങ്ങി പല കുടിയിലിരുന്നും നമ്മ ജനങ്ങളുടെ അടുത്ത് വാ എടുത്ത് നമ്മുടെ ഫാമിൽ കൊണ്ടുവന്ന് മിതമായ വിലയ്ക്ക് നാ കൊടുക്കുന്ന ആളാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റ് തന്നെ ഇണങ്ങി വളർന്ന പശുക്കളാണ്.
ആ ആണെങ്കിൽ വളർന്ന പശുക്കളാണ്.
ഓക്കെ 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 നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു വിലഭാഗം എങ്ങനെ ആയിരിക്കും വരുന്നത്?
ആ നമുക്ക് അമ്പതിനായിരത്തിലിരുന്ന് ഒരു ലക്ഷം ഒന്ന് അഞ്ച് വരെയുള്ള പശുക്കളുണ്ട്.
ഒന്ന് ഒരു ലക്ഷം വരെയുള്ള പശുക്കളുണ്ടല്ലേ?
അതുണ്ട്.
അതിപ്പോൾ നോക്കി നല്ല ചിന്ത, ഇതൊക്കെ അത്യാവശ്യം നല്ല ചിന്താമണി കൃഷ്ണഗിരി പശുക്കളാണ്.
ആ
നല്ല സൈസിലുള്ള, നല്ല ഹെവി സൈസിലുള്ള, നല്ല മടിസെറ്റ് കാര്യങ്ങളുള്ള, നല്ല പൊക്കത്തിലുള്ള വലിപ്പത്തിലുള്ള പശുക്കളാണ്. അത് മാത്രമല്ല നമുക്ക് കുട്ടികളും ഉണ്ട് കേട്ടോ.
റെഡ് വൈറ്റ് കുട്ടികളുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികളുണ്ട്, തനി റെഡ് ജേഴ്സി കുട്ടികളുണ്ട്.
ഓക്കെ, നമുക്ക് എന്താണ് ആവശ്യം അതനുസരിച്ച് വന്നാൽ മതി, നമ്മൾ എടുത്തു കൊടുക്കും.
അതിനനുസരിച്ച് നമ്മൾ കൊടുക്കാൻ പറ്റും.
അപ്പം എന്തായാലും നമുക്ക് ആദ്യം നമുക്കിത് ഇവളിൽ അങ്ങ് തുടങ്ങാം.
ആ ചിന്താമണി ബ്രൈഡാണ്, ഒറിജിനൽ മോഴ.
അതായത് നല്ല അടിപൊളി സൈസിലുള്ളൊരു പശുവാണ് കേട്ടോ.
ആ
നല്ല ജൈൻറ്റ് സൈസിലുള്ളൊരു പശുവാണ്, നല്ല വലിപ്പത്തിലുള്ള പശുവാണ്. ഇതിൻ്റെ ചേട്ടൻ ശരിക്കും എത്ര ഹൈറ്റ് ഉണ്ട്?
നല്ല വലുപ്പം. എൻ്റെ ഞാൻ ആറര അടി പൊക്കമുണ്ട് ആളാണ്.
ആറടി പൊക്കമുള്ള ആളാണ്.
ഇത് പശു അഞ്ചടി പൊക്കമുണ്ട്.
അത്രയും നല്ല ഹെവി സൈസിലുള്ള ഒരു ജൈൻറ്റ് പശുവാണ്. നമുക്ക് അത്യാവശ്യം പാൽശേഷിയുള്ള പശുവാണ് കേട്ടോ. നമുക്ക് എത്ര കിട്ടും ചേട്ടാ ഇതൊരു പാല്?
പോയ ഈറ്റി ഇരുപത്തിയേഴ് ലിറ്റർ പാല് ഒരു ദിവസം കറന്നിട്ടുണ്ട്.
ഇരുപത്തേഴ് ലിറ്റർ കറന്ന പശുവാണ്.
കറന്ന പശു ഈ ട്രിപ്പ് എന്തായാലും കൺഫേമായിട്ട് മുപ്പത് ലിറ്റർ പാല് കിട്ടും.
മുപ്പത് ലിറ്റർ കിട്ടും ഉറപ്പാണ്.
ഓ ഉറപ്പ്. ആ
ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് നമ്മളൊരു ചോദ്യം എങ്ങനെയാണ് ഇതിന്?
ഇത് വിലകളൊന്നും നാ കൂട്ടി പറഞ്ഞിട്ട് ജനങ്ങളെ പേടിപ്പെടുത്തില്ല.
ഓക്കെ,
ഫൈനലി എനിക്ക് ഒരു റുപ്യ കിട്ടിയ ഈ പശു കൊടുക്കും.
ഒരു രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ
നമുക്ക് ഫാമിലേക്കൊക്കെ പറ്റിയ പശു കേട്ടോ. നല്ല ഇത് നമുക്ക് ഒരു മൂന്നാല് അഞ്ച് പ്രസവമൊക്കെ നമുക്ക് നിർത്തി നമുക്ക് കറക്കാം അല്ലേ?
ഓ നല്ല ബാഡി വെയിറ്റുള്ള പശുവാണല്ലോ, നല്ല കുള നല്ല കുളമ്പടിയുള്ള പശുവാണ്.
അതെ അതെ, നല്ല ഈൽഡ് കിട്ടുന്ന. അത് മാത്രമല്ല അത്യാവശ്യം എന്താ ക്രോസ് ബ്രീഡാണ് കേട്ടോ.
ആ ആ ഇവിടെ
പ്യുവർ എച്ച് എഫ് പറയാനുള്ള നല്ല ആരോഗ്യമുള്ള പശു തന്നെയാണ്.
ഈ ഈ പശു ഇവിടെ തരണം ചെയ്ത പശുവാണ്. ഒരു സൂക്കേടും അടുക്കണ പശുവല്ല.
ഓക്കെ ഓക്കെ, അപ്പോൾ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചെയ്യാന്നാണ് ചേട്ടൻ പറയുന്നത്.
ആ ആ അതെ അതെ ലാസ്റ്റ്
പിന്നെ നമുക്ക് നേരിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചേട്ടൻ ചിലപ്പോൾ ചെയ്യും.
നേരത്തെ വരുമ്പോൾ വണ്ടി വാടകയൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാം.
ഓക്കെ എന്നാ ഓക്കെ.
ആ വരുന്ന കസ്റ്റമറിനെ തിരിച്ചയക്കില്ല.
അപ്പോൾ ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു അടിപൊളി പശു നമ്മുടെ റെഡ് സിന്ധിയാണ് കേട്ടോ. നല്ല സുന്ദരി ഒരു പശു കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു യങ് ആയിട്ടുള്ള പശുവാണ്. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി കേട്ടോ?
അത് ഇത് രണ്ടാം പേര് ഇപ്പം പ്രസവിച്ചിരിക്കുകയാണ്. ആ
പ്രസവിച്ചതാണല്ലേ, രണ്ടാം പേരാണ്. അത്യാവശ്യം പാൽശേഷിയുള്ള പശു തന്നെയാണ് കേട്ടോ. ഈ ബ്രീഡിൻ്റെ ആ ഒരു ക്വാളിറ്റി പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല.
ആ
നമുക്ക് ഇത് എത്ര ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്?
ഇത് രണ്ട് നേരം ചേർന്ന് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടും.
ഇരുപത്തിരണ്ട് ലിറ്റർ നമുക്ക് കിട്ടും.
ആ ഉറപ്പ്.
അത് നല്ല ഫാറ്റി പാലായിരിക്കും അല്ലേ?
ഫാറ്റ് കൊഴുത്ത പാല് റെഡ് സിന്താണ്.
നല്ല കൊഴുത്ത പാലായിരിക്കും. ഓക്കെ ഓക്കെ, നമുക്കിത് എങ്ങനെയാ ചോദിക്കുന്നത്?
നമുക്ക് ഇത് നമ്മ ഓരോ പശുവിനും ഓരോ വിധത്തിലുള്ളതാണ്. ഇത് ആ ഇത് ഫൈനൽ ഒരു എൺപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കും കൊടുക്കും.
അതായത് ഇതൊക്കെ മോഹവിലയാണ് ശരിക്കും പറഞ്ഞാൽ. എൺപത്തഞ്ച് കിട്ടിയാൽ നമ്മൾ കൊടുക്കും.
പിന്നെ പാറ്റ് വന്ന് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ആ ഇത് കൃഷ്ണഗിരി ബ്രൈഡാണ്.
കൃഷ്ണഗിരി നടത്ത കുട്ടിയല്ലേ?
ആ കൃഷ്ണഗിരി ഇതെടുത്ത ആ ഉണ്ട്.
അത്യാവശ്യം നല്ല മടിസെറ്റ് കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ എത്രാമത്തെ പേരാണ്?
ഇനി വരുന്നത് രണ്ടാം പേര്.
രണ്ടാം പേരാണ്.
ആ
അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള കേട്ടോ. ഒരു ഒരുപാട് ഹെവി അല്ല, എന്നാൽ തീരെ ചെറുതുമല്ല.
അല്ല ചെറുതല്ല, അങ്ങനെയല്ല, ഒരളവ് പശുവാണ്.
നമുക്ക് ഫാമിലേക്കും വീട്ടിലേക്കും പറ്റും അല്ലേ?
ആ
അത്യാവശ്യം സൈസിലായിട്ടുള്ളൊരു പശുവാണ്.
ആ അതെ.
നമുക്ക് നമുക്ക് എത്ര ലിറ്റർ പാല് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ചേട്ടാ?
പോയിട്ട് ഇരുപത്തഞ്ച് കറന്നിട്ടുണ്ട്.
പോയ ഹീറ്റ് ഇരുപത്തഞ്ച് കടന്നിട്ടുണ്ട്.
ആ ഇരുപത്തഞ്ച് രണ്ട് നേരം ചെയ്യുന്ന കറന്ന പശുവാണ്.
ഓക്കെ
ആ ഇതൊക്കെ എൻ്റെ ചുറ്റുപാട് നിന്ന പശുക്കളാണ്.
ഓക്കെ ഓക്കെ,
പാലക്കാട് ജില്ലയിലെ എൻ്റെ വീട്ടിൻ്റെ പരിസരത്തുള്ള പശുക്കളാണ്.
അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ചോദിക്കുന്നത്?
ഇത് നമുക്ക് നമ്മ കൂടി പറഞ്ഞ് പേടിപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് ഫൈനൽ ഒരു തൊണ്ണൂറ് റുപ്യ കിട്ടിയാൽ കൊടുക്കും.
തൊണ്ണൂറ് രൂപ ആണ്.
ആ പിന്നെ പാറ്റ് വന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ അയവ് വരുത്തി കൊടുക്കാം.
ഓക്കെ കേട്ടോ,
ഇത് നേരത്തെ ചിന്താമണിയിൽ നിന്ന് വാങ്ങിയതാണ്.
ചിന്താമണി കുട്ടിയാണ് കേട്ടോ.
അതെ, ഒറിജിനൽ മുട്ട.
ഒറിജിനൽ മുട്ടയാണ്. അതായത് ചേട്ടാ കൊമ്പ് കരിച്ചൊന്നുമല്ല, സൂപ്പർ ഒരു കുട്ടി.
ഇത് അപൂർവ കളറാണ്.
അതെ അതെ അതെ, ഒരു ക്രോസ് ആണ്.
എല്ലാ ബ്ലാക്ക് ആൻഡ് വൈറ്റും ഒപ്പളം കിട്ടും, റെഡ് വൈറ്റ് വെക്കം കിട്ടില്ല.
അതൊരു ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീട്ടു പാട്ടിക്ക് ഒക്കെ പറ്റും. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ശരിക്കും നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടൊരു പശുവാണ്. അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട് കേട്ടോ. അതെ, നമുക്ക് എത്ര ദിവസമുണ്ട് ചേട്ടാ ഇത്?
ഇനിയിപ്പോൾ ഇത് അഞ്ച് ദിവസമുണ്ട് ഡെലിവറിക്ക്.
അഞ്ച് ദിവസം ഉണ്ടല്ലേ?
ആ
നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. കാഴ്ച തന്നെ നമുക്ക് മനസ്സിലാവും. നമുക്കിത് എത്ര കിട്ടുമെന്നാണ് പറയുന്നത് പാല്?
പോയിട്ട് ഇരുപത്തഞ്ച് കറന്ന പശുവാണ്.
ഇരുപത്തഞ്ച് വരുന്ന പശുവാണ്.
ആ ഇതിൻ്റെ പശു ഇതിൻ്റെ പാല് എരുമപ്പാലിന് ഇവിടെ തിക്നെസ് കൂടുതലാണ്, നല്ല ഫാറ്റാണ്.
അതായത് നല്ല ഫാറ്റാണ്. Okay okay.
ആ ആ
അപ്പോൾ അടിപൊളി ഒരു പശുവാണ്. ശരിക്കും പറഞ്ഞാൽ എച്ച് എഫ് ജേഴ്സി ഒക്കെ കൂടിയിട്ടൊരു ക്രോസ് ബ്രീഡ് പശു കേട്ടോ. നമുക്ക് ഏത് എങ്ങനെയാ ലാസ്റ്റ് ചോദിക്കുന്നത്? നമുക്ക്
ലാസ്റ്റ് ഇതൊരു തൊണ്ണൂറ് റുപ്യ കിട്ടിയാൽ കൊടുക്കുക.
തൊണ്ണൂറ് രൂപ നമ്മൾ തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ആ ഫൈനൽ തൊണ്ണൂറ് കിട്ടിയാൽ കൊടുക്കുക.
ഓക്കെ ഓക്കെ
ഇത് ഇതൊരു ഫാൻസി ഐറ്റമാണ്, ഇനി വില കൂട്ടി പറയില്ല.
ഓക്കെ.
ഒരു തൊണ്ണൂറ് റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കും.
അതായത് വേണമെങ്കിൽ നമുക്ക് വീടുകളിലൊരു ഭംഗിക്ക് എന്ന രീതിയിൽ കൊണ്ട് വളർത്താവുന്ന സാധനമാണ്.
ഭംഗിക്ക്. ഇത് ഇത് അമ്പലവാസികൾ ആവശ്യപ്പെടുന്ന പശുവാണ്.
അമ്പലവാസികളല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു ലുക്കുള്ള പശുവാണ്.
ആ ഇത് കടിഞ്ഞലാണ്.
ഇതൊരു കടിഞ്ഞൂൽ പശുവാണോ?
കടിഞ്ഞൽ പശു അഞ്ചര അടി പൊക്കമുണ്ട്, രണ്ട് പല്ല്.
അത്യാവശ്യം ഹെവി സൈസിൽ കേട്ടോ. ഈ കടിഞ്ഞൂല് തന്നെ നല്ല വലിപ്പത്തിലുള്ളൊരു പശു കേട്ടോ.
ആ
ചേട്ടന് ശരിക്കും നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആറര അടി പൊക്കമുള്ള ആളാണ്. ആ ചേട്ടൻ്റെ ഏകദേശം ആ ഒരു തോൾപ്പൊക്കം വരുന്ന രീതിയിലുള്ള ഹൈറ്റ് പശുവിനുണ്ട്. നല്ല ജൈൻ്റ് ഒരു പശുവാണ്. നമുക്കിതിപ്പം എത്ര ദിവസം ഉണ്ട് ചേട്ടാ? ഇത്
ഇന്ന് ഒരു ആറ് ദിവസം ടൈമുണ്ട്.
ആറ് ദിവസം ടൈമുണ്ട്. നമുക്ക് പാലൊക്കെ അത്യാവശ്യം നല്ല കിട്ടുന്ന പശു തന്നെ.
പാലൊക്കെ ഇതെന്തായാലും നമ്മ എൻ്റെ കച്ചവടത്തിൻ്റെയും എൻ്റെ പശു വളർത്തിയ അനുഭവത്തിൽ ഇതെങ്ങനെയായാലും ഈ ബ്രൈഡ് ഇരുപത്തഞ്ച് ലിറ്റർ കൺഫേമായി കിട്ടിയിരിക്കും, കിട്ടും ഉറപ്പ്.
ഇരുപത്തഞ്ച് കിട്ടും. പിന്നെ പിന്നെ നമുക്കൊരു അഞ്ചാറ് പ്രസവമെങ്കിലും നമുക്ക് ഫാമിൽ നിർത്തി കറത്തി കറത്ത് നമുക്ക് മുതലാക്കി എടുക്കാവുന്ന തരത്തിലുള്ള പശുവാണ്.
രണ്ട് പല്ല്.
രണ്ട് പല്ലാണല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചോദിക്കുന്നത് ചേട്ടാ?
ഇത് നമ്മൊരു ഫൈനൽ ഒരു എൺപത് റുപ്യ കിട്ടിയാൽ കൊടുക്കും കൊടുക്കും.
എൺപത് രൂപ കൊടുക്കും. അടിപൊളി.
ജേഴ്സി നല്ല ഒറിജിനൽ വളർത്ത കുട്ടിയാണ്.
ഓക്കെ,
ആ ഇതൊക്കെ ഒരു കുടിലുള്ളവർക്ക് പോറ്റാനായിട്ട് ഒരു പത്ത് രൂപ ഫൈനൽ കിട്ടിയാൽ ഇത് കൊടുക്കും.
പത്ത് രൂപ പതിനഞ്ച് രൂപ കൊടുക്കും.
ആ പത്ത് റുപ്യ കിട്ടിയാൽ ഇത് കൊടുക്കും.
ഓക്കെ. അതുപോലെ തന്നെ വേറെ എച്ച് എഫിൻ്റെ കുട്ടി ഇപ്പോൾ ഉണ്ട്.
ആ അത് അത് ജർമ്മൻ ബ്രൈഡാണ്, എച്ച് എഫ് ജർമ്മൻ ബ്രൈഡാണ്.
ഓക്കെ, നമുക്ക് കൃഷ്ണഗിരി കുട്ടിയല്ലേ?
ആ കൃഷ്ണഗിരി
ഓക്കെ, നല്ല സൂപ്പർ ഒരു കുട്ടിയാണ്.
ആ കുട്ടി.
അതുപോലെ തന്നെ വേറെയും കുട്ടി നിൽപ്പുണ്ട് കേട്ടോ. അതെ, അവിടെ നിൽപ്പുണ്ട്.
അതെ അതെ. ഇത് ഈ കിടാക്കളൊക്കെ ആവറേജ് പതിനഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കും.
ആ റേഞ്ച് നമുക്ക് കിട്ടും, പതിനഞ്ച് രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടും.
ആ ആ ലെവലിൽ കൊടുക്കും.
ഓക്കെ ഓക്കെ, നല്ല സൂപ്പർ കുട്ടികളാണ്. അപ്പോൾ ഒറിജിനൽ രണ്ട് ജേഴ്സി കേട്ടോ, ഒറിജിനൽ മൊട്ട ജേഴ്സിയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് പശുക്കൾ കേട്ടോ. ഏതാണ്ട് ഒരേ വലിപ്പം തന്നെ ഉണ്ട്. എന്നാലും ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി കേട്ടോ? ഇത് ഇത് ഫസ്റ്റാണ്.
ഇത് ഇത് ഫസ്റ്റ്. അതെ.
ആ ഇതോ?
ഇത് സെക്കൻഡ്.
ഇത് സെക്കൻഡ് കേട്ടോ.
ആ
അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ല ഒറിജിനൽ ആയിട്ടുള്ള ജേഴ്സിയാണ്. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. നമുക്ക് എത്ര ലിറ്റർ വരെ കിട്ടും ചേട്ടാ
ഇത് പതിനെട്ട് കറന്നതാണ്.
ഇത്? അതായത് നമ്മുടെ രണ്ടാം പ്രസവം പതിനെട്ട് കറന്നാണ്.
അതെ, പതിനെട്ട് കറന്ന പശുവാണ്.
ഓക്കെ, ഇതോ
ഇത് എന്തായാലും ഒരു പതിനാറ് കിട്ടും.
പതിനാറ് കിട്ടുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ എൻ നഗമനം
അത്യാവശ്യം നമുക്ക് വീട്ടുപാർട്ടിക്ക് പറ്റിയ തരത്തിലുള്ള പശുക്കളാണ്, ഫാമിലേക്കും പറ്റും.
ആ പറ്റിയ പശുക്കളാണ്.
നല്ല അടിപൊളി രണ്ട് പശുക്കളാണ്.
ആ അതെ.
നമുക്കിത് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതൊരു അറുപത് രൂപ കിട്ടിയാൽ കൊടുക്കും.
ഇതൊരു അറുപത് രൂപ നമ്മളതാണ് പറയുന്നത്.
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ അതോ അറുപത്തഞ്ച്.
അതൊരു അറുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കും. കിട്ടിയ ആ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കും.
പിന്നെ നമ്മൾ നേരിട്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രീതിയിൽ ചേട്ടൻ കൈകാര്യം ചെയ്യും. അപ്പോൾ റെഡ് ആൻഡ് വൈറ്റ് പശു പ്രത്യേക ഫാൻ ബേസ് ഉള്ളൊരു പശുവാണ് കേട്ടോ. നല്ല സുന്ദരി ഒരു പശു തന്നെയാണ്, ഒരു ഒതുങ്ങിയ സൈസുള്ള പശുവാണ്. ചേട്ടാ, ഈ റെഡ് ആൻഡ് വൈറ്റ് വരുന്ന ഏതൊക്കെ ക്രോസ് വരാണ് സാധാരണ?
ഇത് റെഡ് ആൻഡ് വൈറ്റിൽ ഇതിൽ സഗിവാള ക്രോസ്, ആ ജേഴ്സി, എച്ച് എഫ് ക്രോസ് എല്ലാം മിക്സാണ്.
ഓക്കെ, ആ ഇതെല്ലാം കൂടെ മിക്സ് ആണല്ലേ? ഇതിൻ്റെ ഒരു സങ്കര ഇനമാണല്ലേ? പക്ഷെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഈ കളറ് വെക്കാൻ കിട്ടില്ല, ഈ കളർ വെക്കാൻ കിട്ടില്ല.
ഏഹ് അതെ അതെ, ഡിമാൻഡാണ്, പെട്ടെന്ന് തന്നെ പോകുന്ന സാധനമാണ്.
ആ ആ
നമുക്കിതിപ്പോൾ എത്രയാണ് ഡെലിവറി ചെയ്യുന്നത്?
ഈ സെക്കൻഡ്.
സെക്കൻഡ് ആണ് കേട്ടോ.
ആ
ഒരു ഒതുങ്ങിയൊരു മീഡിയം ടൈപ്പ് പശുവാണ്. നമുക്ക് വീട്ടുപാട്ടിക്കൊക്കെ അതുപോലെ തന്നെ ഫാമിലേക്കും പറ്റുന്ന പശുവാണ്. നമുക്കിത് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് ചേട്ടൻ പറയുന്നത്?
ഇത് രണ്ട് നേരം ചേർന്ന് ഒരു ഇരുപത് കിട്ടും.
ഇരുപത് ലിറ്ററോളം നമുക്ക് കിട്ടും.
ആ കിട്ടും.
അത്യാവശ്യം നല്ല മടി കാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമുക്കിത് എത്ര ദിവസമുണ്ട് ചേട്ടാ? അത് ഇത് എത്ര ദിവസമുണ്ട്?
ഏ ഇതിനിപ്പോൾ ഒരാഴ്ചൻ്റെ ഉള്ളിൽ, ഒരാഴ്ചയല്ല അഞ്ച് ദിവസം.
അഞ്ച് ദിവസത്തിനകത്ത് എന്തായാലും ഉണ്ടാവും കേട്ടോ.
ആ
നല്ല മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചോദിക്കുന്നത്?
സെവൻറ്റി ഫൈവ് റുപ്പീസ് കിട്ടിയാൽ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും.
ആ ഫൈനലായിട്ട് കൊടുക്കാം.
ഓക്കെ, പിന്നെ നേരിട്ട് വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത്
ആ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ട് വിട്ട് ചെയ്ത് കൊടുക്കാം. കഴിഞ്ഞാൽ ചിന്താമണി കുട്ടിയാണ്.
കടിഞ്ഞൊരു ചിന്താണി കുട്ടിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടിയാണ്.
ചിന്താമണി കുട്ടിയുടെ ഇതിന് പ്രത്യേകത ഒന്നുണ്ട്, ഇത് ജർമ്മൻ ബ്രൈഡാണ്.
നല്ല എന്താണ് ഒറിജിനലാണ്.
ഒറിജിനൽ ജർമ്മൻ ബ്രൈഡ്, ഒറിജിനൽ മോഴ, രണ്ട് പല്ല് കടിഞ്ഞൽ.
ഓക്കെ, രണ്ട് പല്ല് കടിഞ്ഞൂലാണ്.
ആ
അത്യാവശ്യം പാല് കിട്ടുന്ന തരത്തിലുള്ള പശു. നമുക്ക് ഫാമിലേക്കൊക്കെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് പ്രസവമൊക്കെ നിർത്തി അങ്ങ് കറക്കാം അല്ലേ?
അല്ല ആ
അത്യാവശ്യം നല്ല അടിപൊളി ഒരു പശുവാണ്. നമുക്കിത് എങ്ങനെയാണ് ചോദിക്കുന്നത്?
അടിപൊളി വിഷയം. ഇനി ഒരാഴ്ച സമയമുണ്ട് പ്രസവത്തിന്.
ഓക്കെ, നമുക്കിത് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് ഒരു എഴുപത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കും. നമ്മൾ ശരിക്കും പാലിനളവ് ചോദിക്കുന്നില്ല.
ആ കൊടുക്കാം.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് അറിയാം എത്രത്തോളം ഇത് കറക്കും എന്നുള്ളത്.
എന്തായാലും ഈ പശു ഇരുപതിൻ്റെ മേലെ ഫൈനലായിട്ട് കിട്ടും.
കിട്ടും അല്ല, ഉറപ്പായിട്ടും കിട്ടും.
ആ ഉറപ്പ്.
ഓക്കെ, നമുക്കിത് ലാസ്റ്റ് എങ്ങനെയാ പറഞ്ഞേ?
ലാസ്റ്റ് വിലയൊക്കെ കൂട്ടി പറഞ്ഞിട്ട് ആളുകളെ ഇതാക്കിയിട്ട് കാര്യമില്ല. ഫൈനൽ എഴുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കും.
എഴുപത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കും.
ഓ കൊടുക്കും.
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ ദൊരച്ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ അത്യാവശ്യം നമ്പറിൽ പശുക്കൾ എപ്പോഴും ഇവിടെ കസ്റ്റഡിയിൽ ഉണ്ടാവും ദൊരച്ചേട്ടൻ്റെ. അപ്പോൾ നല്ല ജേഴ്സി എച്ച് എഫ് ബ്രീഡ് പശുക്കൾ ഇപ്പം തന്നെ നമ്മളെ അടിപൊളി ഇതേ മടി കാര്യങ്ങളൊക്കെ ഉള്ള പശുക്കൾ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് എത്ര പശുക്കൾ മിനിമം ഉണ്ടാവും ചേട്ടാ നമുക്ക് കസ്റ്റഡിയിൽ എപ്പോഴും?
നമ്മളുടെ ഈ തൊഴുത്തിലെ പണിക്കാരുടെ കുറവ് കാരണം പത്തെണ്ണം
പത്തെണ്ണം നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
ഓ ഉണ്ടാവും സ്റ്റോക്ക്.
ബാക്കിയുള്ള നമ്മുടെ ഫാമിൽ സെറ്റ് ചെയ്തിരിക്കുക അല്ലേ?
ആ ഫാമിൽ നിർത്തും. ആ
ഓക്കെ ഓക്കെ, ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞത് ഇത് എങ്ങനെയാ?
ഇത് എച്ച് എഫ് ജേഴ്സി ക്രോസ് രണ്ടാം പേര്.
രണ്ടാം പേരാണല്ലേ?
ആ
അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട്, നല്ല കറുത്ത കാമ്പാണ്, നല്ല പാൽശേഷി അല്ലെങ്കിൽ പാല് കിട്ടത്തക്ക രീതിയിലുള്ള പശുവാണ്.
ആ
രണ്ടാം പേരിൽ നല്ല ആരോഗ്യമുള്ള ഒരു പശുവാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ അനുയോജ്യമായിരിക്കുന്ന ജേഴ്സി കൂടുതൽ ബ്ലാക്ക് മെജോറിറ്റി വരുന്ന പശുവാണ്. നമുക്കിത് എങ്ങനെയാണ് ചേട്ടാ എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്?
പോയിട്ട് ഇതൊക്കെ കുടിയിലെ കറന്നതാണ് പെണ്ണുമ്പിള്ളൻ്റെ അടുത്ത്.
ഓക്കെ,
ഒരു ദിവസം രണ്ട് നേരം ചേർന്ന് ഇരുപത് ലിറ്റർ കറന്ന പശുവാണ്.
ഇരുപത് ലിറ്റർ.
ആ ആ ലേഡീസ് കൈകാര്യം ചെയ്ത പശുവാണ്.
അത് ലേഡീസ് കൈകാര്യം ചെയ്ത പശുവാണ്. ഓ, അപ്പോൾ വീട്ടുപാട്ടിക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള പശു തന്നെയാണ്. നമുക്കിത് ലാസ്റ്റ് എത്രയാണ് ചോദിക്കുന്നത്? അല്ല സോറി, ചോദ്യം എങ്ങനെയാണ്? അതേ അത് പറയും.
ലാസ്റ്റ് ബ്രോക്കർമാർ അവരിവർ വരുമ്പോഴൊക്കെ വില കൂട്ടി പറയും. നേരടി ഡീലാകുമ്പോൾ ഒരു എഴുപത് റുപ്യക്ക് കൊടുക്കും.
എഴുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും.
കൊടുക്കാം കൊടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ വേറെ അടിപൊളി പശുക്കൾ.
ആ
ഇതിപ്പോൾ കുറച്ചുകൂടെ എച്ച് എഫ് കൂടിയ ഒരു പശു കേട്ടോ. വൈറ്റ് മെജോറിറ്റി കുറച്ചുകൂടെ മറ്റേ എന്നാലും ക്രോസ് ബ്രീഡ് തന്നെയാണ്, Red Sindhi cross വരുന്ന ഒരു ഇതാണ്.
ആ red Sindh cross.
അത്യാവശ്യം പാൽശേഷി ഉണ്ട് ഉള്ള പശുവാണ്. ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ട് ചേട്ടാ ഇത്?
ഇനി പ പതിനഞ്ച് ദിവസം ഡെലിവറി സമയം.
പതിനഞ്ച് ദിവസം ഉണ്ടല്ലേ.
ആ
അത്യാവശ്യം ഇതും ഒരു പത്ത് ഇരുപതിന് മേലോട്ട് നോക്കിയാൽ പോരെ.
ഇരുപത്തി മൂന്ന് കറന്നതാണ്.
ഇരുപത്തിമൂന്ന് കറന്ന പശുവാണ്.
ഓക്കെ ഓക്കെ.
ആഹാ,
നല്ല പാല് നല്ല തിക്നെസ്സാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതും അടിപൊളി ഒരു പശുവാണ്. ഇതൊക്കെയാണ് ചോദിക്കുന്നത്?
ഇത് ഞാൻ വില ബ്രോക്കർമാരുടെ അടുത്ത് പറയുന്ന വില പറയാൻ പറ്റില്ല. പാർട്ടി നേരിട്ട് വരുമ്പോൾ ഒരു എൺപത് റുപ്യ കിട്ടിയാൽ കൊടുക്കും.
എൺപത് രൂപ ചോദിക്കും, കൊടുക്കും.
ഓ കൊടുക്കും. ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ അതെ നമ്മുടെ വീട്ടുപാർട്ടിക്ക് പറ്റുന്ന തരത്തിലുള്ള ജേഴ്സി പശുക്കൾ വേറെ നിപ്പുണ്ട്. ഇതിപ്പം എത്രാമത്തെ ചേട്ടാ?
ഇത് മൂന്നാം പേര്.
മൂന്നാം പേരാണല്ലേ.
ആ
ഓക്കെ ഓക്കെ. ഇതും അത്യാവശ്യം ഒരു പതിനഞ്ചിന് താഴോട്ട് നമുക്ക് പാല് നോക്കിയാൽ പോരെ.
ആ അതല്ല, പതിനഞ്ച് പതിനാറ് ആവറേജ്.
ആ റേഞ്ച് നോക്കിയാൽ മതി.
ആ ആ അതെ അതെ.
നമുക്ക് വീടുകളിലേക്കൊക്കെ നിർത്തി കറക്കാൻ പറ്റുന്ന തരത്തിലുള്ള പശുവാണ്. അതുപോലെ തന്നെ ഇതും എത്ര ദിവസം?
ഇത് ഇത് മൂന്നാം പേരാണ്. ഇതും ഇവിടെ പറമ്പി മേണ പശുക്കളാണ്.
മൂന്നാം പേരാണോ? ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ
ആ നാട്ടിൽ ഇതൊക്കെ കൊല്ലി പശുവാണ്. എന്നാലും പാലിലെ കൂടിയ പശുക്കളാണ്.
അത്യാവശ്യം നല്ല ഫാറ്റി പാല് കിട്ടും. ഇത് കണ്ടോ, ഇനിയിപ്പോൾ ഒരുപാട് ഇറങ്ങാനുണ്ട്.
ഇതാ
ഇതിപ്പോൾ എത്ര ദിവസമുണ്ട്?
അത് പതിനഞ്ച് ദിവസമുണ്ട്.
പതിനഞ്ച് ദിവസം ടൈം ഉണ്ടല്ലേ.
ആ
ഓക്കെ ഓക്കെ. നമുക്കിതെങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതൊരു അമ്പത് രൂപ കിട്ടിയാൽ കൊടുക്കും.
അമ്പത് രൂപയ്ക്ക് നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ചിൽ നിൽക്കുന്നൊരു പശു അല്ലേ.
ആ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതും ആ റേഞ്ച് തന്നെയാണോ?
ആ ഇത് അതേ റേഞ്ച് തന്നെ.
അപ്പോൾ ഈ രണ്ട് പശുക്കൾ കാണുമ്പോൾ അമ്പത് രൂപ ആ റേഞ്ചിൽ കിട്ടുന്ന പശുക്കളാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.